നമസ്കാരം. നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ കേൾക്കുമ്പോൾ, ചില പ്രസംഗ ശകലങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇപ്പോഴും പഴയ ആ ഭരത്ചന്ദ്രൻ IPS എന്ന വേഷത്തിൽ നിന്നും മുക്തനായിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ആ ഭരത്ചന്ദ്രൻ്റെ പ്രേതം അദ്ദേഹത്തെ പിടികൂടും. അപ്പോൾ അദ്ദേഹം എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ആ തലയൊക്കെ കുടഞ്ഞ് കൈയൊക്കെ ഉയർത്തി ആ ഭരത്ചന്ദ്രൻ അതേ സ്റ്റൈലിൽ തന്നെ അങ്ങോട്ട് പെർഫോം ചെയ്യും. ഇത് ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള, കേന്ദ്ര സഹമന്ത്രിയാണ് എന്നുള്ള ആ വിചാരമൊക്കെ നമ്മുടെ ഗോപിയേട്ടൻ അങ്ങ് മാറും. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ഗോപിയേട്ടാ, ചോദിക്കാതെ വയ്യ. പണ്ട് നേമത്ത് നമുക്കറിയാം, 2016 നേമത്ത് നിന്നും BJPക്ക് ഒരു MLA കിട്ടി, O Rajagopal. നമ്മൾ ആറ്റുനോറ്റിരുന്ന് എത്രയോ വഴിപാടുകൾ നേർന്ന് കിട്ടിയ ഒരു സൗഭാഗ്യമാണ് ആ MLA സ്ഥാനം. അതിന് ശേഷം 2021 കേരളത്തിലെ പല മണ്ഡലങ്ങളിലും BJP കുതിച്ചുകയറ്റം നടത്തും എന്നൊക്കെ വലിയ തോതിൽ BJP പ്രവർത്തകരും BJP നേതാക്കളുമൊക്കെ സ്വപ്നം കണ്ടു. പക്ഷേ നമ്മുടെ രാജഗോപാൽജിയുടെ ചില പരാമർശങ്ങൾ, ചില പ്രസംഗങ്ങൾ, ചില പ്രവർത്തികളൊക്കെ ആ കിട്ടിയ സീറ്റ് കൂടി <clears throat> പോകാൻ തക്ക തരത്തിലേക്കുള്ളതായിരുന്നു. നിയമം പോയിട്ട് പഴയ സീറോ അക്കൗണ്ടിലേക്ക് തന്നെ BJP കൂപ്പുകുത്തുകയും ചെയ്തു. അതിനുശേഷം 2025 നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അതായത് കഴിഞ്ഞ ഈ മാർച്ച് ഏപ്രിൽ മെയ്യിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതം എന്ന് തന്നെ പറയണം, സുരേഷ് ഗോപി ഒരു മിന്നുന്ന പ്രകടനം തൃശ്ശൂരിൽ നിന്ന് കാഴ്ചവെച്ചു. മോദിജിയുടെ വലിയ തോതിലുള്ള ഇടപെടൽ ഉണ്ടായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ വിജയത്തിന് പിന്നിൽ മോദിജിയുടെ വലിയ ഇടപെടൽ ഉണ്ടായിരുന്നു. പലതവണ അദ്ദേഹം തൃശ്ശൂരിൽ വന്നു, ഗുരുവായൂരിൽ വന്നു, സുരേഷ് ഗോപിയെ പൊക്കിപ്പറഞ്ഞു. അങ്ങനെ എത്രയോ പ്രശംസകൾ കൊണ്ട് മൂടി. മാത്രമല്ല, സൂപ്പർ സ്റ്റാർ എന്ന ഒരു പദവി കൂടി അദ്ദേഹത്തിന് അനുഗ്രഹമായി. അതിനൊപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൈയഴിഞ്ഞ സഹായം കൂടിയായപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും BJPക്ക് വേണ്ടി കേരളത്തിൽ നിന്നും ആദ്യത്തെ പാർലമെൻറ്റ് മെമ്പറെ സൃഷ്ടിച്ചു. അങ്ങനെ ഒരാൾ പാർലമെൻറ്റിൽ നിന്നൊക്കെ ആദ്യമായിട്ട് കയറി വരുമ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? വെറും കൈയോടെ വിട്ടാൽ മതിയോ? അങ്ങനെ മോദിയും അമിത്ഷായും നദ്ദയുമൊക്കെ ചേർന്നൊരു തീരുമാനമെടുത്തു. സുരേഷ് ഗോപി എന്ത് വില കൊടുത്തും നമുക്ക് സുരേഷ് ഗോപിയെ ഒരു കേന്ദ്രമന്ത്രിയാക്കണം. അയാൾ എന്ത് വീളിത്തരം പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണം. അങ്ങനെ മോദിജിയുടെ, പ്രധാനമന്ത്രിയുടെ താല്പര്യപ്രകാരം, ആഗ്രഹപ്രകാരം സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയായി. അതിനുശേഷവും അദ്ദേഹം പഴയ കമ്മീഷണർ സ്റ്റൈലിൽ തന്നെയാണ്. ഒരു ജനപ്രതിനിധിയാണ്, ഒരു രാജ്യത്തിൻ്റെ മന്ത്രിയാണ് എന്ന കാര്യമൊക്കെ അദ്ദേഹം മറന്നുകൊണ്ടാണ് പലപ്പോഴും പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അദ്ദേഹം ആൾക്കൂട്ടത്തെ കാണുമ്പോൾ സ്വയം മറക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. ഈ ഇടയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നു, തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് സുരേഷ് ഗോപിയെ തന്നെ കളത്തിലിറക്കാമെന്ന് മോദിജി വീണ്ടും തീരുമാനിക്കുന്നു. അങ്ങനെ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കലുങ്ക് സംവാദം എന്ന പേരിലൊരു സംവാദ അല്ലെങ്കിൽ ഒരു ചർച്ചാവേദി BJP plan ചെയ്യുകയാണ്. അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് സുരേഷ് ഗോപിയെ തന്നെ ഇറക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യം തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ തൃശ്ശൂരിലെ പുള്ളിൽ അദ്ദേഹം പങ്കെടുത്ത ഒരു കലുങ്ക് ചർച്ചയിൽ വേലായുധൻ എന്ന ഒരു വയോധികൻ ഒരു വീട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സമീപിക്കുകയാണ്. അദ്ദേഹം അപ്പോൾ പറയുന്നത്, ആ പരിപാടിയൊക്കെ അവിടെ ആ കവറൊക്കെ കയ്യിൽ വെച്ചേരെ, ഇത് പഞ്ചായത്ത് മീറ്റിംഗ് അല്ല, ഇത് കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രിയുടെ കലുങ്ക് ചർച്ചയാണ്. ഇവിടെ വീടും കുടിയും ഒന്നും ചർച്ച ചെയ്യില്ല, ഞാൻ ഒരാൾക്കും വീട് വെച്ച് നൽകുകയുമില്ല. ഇത് വലിയ തോതിൽ അന്ന് വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. അതിനുശേഷം ഒരു വയോധിക ഒരു കംപ്ലൈൻറ്റ്, ഒരു പരാതിയുമായി വന്നപ്പോൾ പരാതിയൊക്കെ നിങ്ങൾ മുഖ്യനോട് പറഞ്ഞാൽ മതി, നിങ്ങളുടെ മുഖ്യൻ തിരുവനന്തപുരത്തുണ്ടല്ലോ എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. അങ്ങനെ നിരന്തരമായി ഒരു പാർട്ടിയെ എങ്ങനെ അത് താറടിച്ച് കാണിക്കാം എന്നതിന് ഉദാഹരണമായി മാറുകയാണ് സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരും. അദ്ദേഹം പലരും പറയുന്നത് അദ്ദേഹം സത്യസന്ധമായിട്ട് പറയുന്നതാണ് എന്നാണ്. സത്യസന്ധമായി ഇത്തരം പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയാൻ ഒരു കേന്ദ്രമന്ത്രിയെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം പലപ്പോഴും പലയിടങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മുടെ MP-യുടെ രാജ്യസഭാ അംഗമായി BJPക്ക് വേണ്ടി MP, രാജ്യസഭയിലേക്ക് പോയ MP Sadanandan master, Sadanandan മാസ്റ്ററുടെ പിന്നെ ഔദ്യോഗികമായ ഓഫീസ് ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ പറഞ്ഞ ചില വാക്കുകൾ, ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായതും അദ്ദേഹം എയറിലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എൻ്റെ മന്ത്രിസ്ഥാനം ഏറ്റവും പുതുതായിട്ട് വന്ന രാജ്യസഭാ മെമ്പറായ സദാനന്ദൻ മാസ്റ്റർക്ക് കൊടുക്കൂ. എന്തൊരു ഉദാരമനസ്കത എന്ന് ഓർത്ത് നോക്കണല്ലേ. നമുക്കൊക്കെ ഒരു സാധനം കിട്ടിയാൽ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കൂ. ഇതാ പറയുന്നു, എൻ്റെ ആ കേന്ദ്രമന്ത്രി സ്ഥാനം, അതായത് എൻ്റെ ഭാരം, എൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ആ കിരീടം, ഉൾക്കിരീടം ഒന്ന് എടുത്തു മാറ്റൂ മോദിജി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി രംഗത്ത് എത്തിയിരിക്കുന്നത്. മാത്രം അതിന് അദ്ദേഹം പറയുന്ന കാരണമുണ്ട്. എനിക്ക് ഈ ജനപ്രതിനിധിയായപ്പോൾ, മന്ത്രിയായപ്പോൾ സമ്പാദിക്കാൻ കഴിയുന്നില്ല, എൻ്റെ തൊഴിൽ അഭിനയമാണ്, എനിക്ക് കുറച്ച് പണമുണ്ടാക്കണം, എനിക്ക് എൻ്റെ പിള്ളേരെ നന്നായിട്ട് നോക്കണം, അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനം, ഈ മുൾക്കിരീടം എടുത്തു മാറ്റി സദാനന്ദൻ മാസ്റ്റർ തലയിലേക്ക് വയ്ക്കൂ എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. ആരെങ്കിലും സുരേഷ് ഏട്ടാ നിങ്ങളോട് പറഞ്ഞായിരുന്നോ ഈ കിരീടം എടുത്ത് തലയിൽ വയ്ക്കാൻ? അന്ന് നിങ്ങൾക്ക് പറയാമായിരുന്നു എനിക്ക് എൻ്റെ അഭിനയം മതി, അല്ലെങ്കിൽ എനിക്ക് MP ആയിട്ട് നിന്നാൽ മതി, വേറെ ആർക്കെങ്കിലും മന്ത്രിസ്ഥാനം, എത്രയോ ആളുകൾ കൊതിക്കുന്ന ഒരു കാര്യമാണ് മന്ത്രിസ്ഥാനം എന്നത്. അപ്പോൾ അങ്ങനെ കൊതിക്കുന്ന ആർക്കെങ്കിലും മന്ത്രിസ്ഥാനം കൊടുക്കൂ. എന്തിന്? നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര പേര് അങ്ങനെ അതിന് മോഹിച്ച് നടക്കുന്നുണ്ട്, അവർക്ക് ആർക്കെങ്കിലും കൊടുക്കൂ എന്ന് അന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ വിധത്തിലുള്ള സംഭാഷണങ്ങൾ കൊണ്ട് ഒരു പാർട്ടിയെ മലീമസമാക്കുകയും പാർട്ടിയെ താറടിച്ച് കാണിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിനയം തുടരാമായിരുന്നു, നിങ്ങൾക്ക് സമ്പാദിക്കാമായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കാമായിരുന്നു. അന്ന് മന്ത്രിസ്ഥാനം വേണം. മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ പഴയ അഭിനയത്തിലേക്ക് സജീവമായിട്ട് തിരിച്ചു പോകണം. അങ്ങനെയെങ്കിൽ എന്തിനാണ് താങ്കൾ ജനപ്രതിനിധി ആയത് എന്നുള്ള ചോദ്യം സാധാരണ ജനങ്ങൾ ചോദിക്കുന്നതിൽ, തൃശ്ശൂരുകാർ, നിങ്ങളെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാർ ചോദിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവർ ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളത് വേണ്ട എങ്കിൽ വേണ്ട എന്ന് വയ്ക്കുക. എന്തിനാണ് ഇങ്ങനെ പരസ്യമായിട്ട് ഞാൻ അങ്ങനെയാണ്, എനിക്കത് വേണ്ട, ഞാൻ ഈ മുൾക്കിരീടം ഇപ്പോഴിതാ എടുത്ത് മാറ്റുന്നു, ഇത് ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊതു രംഗത്ത് എത്തുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ട, വേണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കാം, നിങ്ങളുടെ പാർട്ടി ഹൈ പവർ കമ്മിറ്റിയിൽ അറിയിക്കാം. അതൊന്നുമില്ലാതെ പൊതുവേദികളിൽ നിങ്ങളിങ്ങനെ ഇത്ര വീളിത്തരം നടത്തിക്കൊണ്ട് ഒരു പാർട്ടിയെയും അതിന് പിന്നിൽ നിൽക്കുന്ന അണികളെയും നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്ത സാധാരണക്കാരെയും ഒക്കെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി ദൈവത്തെ ഓർത്ത് നിർത്തുക. നിങ്ങൾക്ക് പഴയ ഭരത്ചന്ദ്രനായിട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും അഭികാമ്യം.